ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നത്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളെ ഭൂമിയിലെത്താതെ തടയുന്ന രക്ഷാകവചം ഏതാണ്? ഓസോൺ പാളി. ഓസോൺ പാളിയുടെ നിറം എന്താണ്? ഓസോൺ പാളിക്ക് ഇളം നീല നിറമാണ്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഓസോൺ വിഘടനത്തിന് കാരണമാകുന്ന സംയുക്തം ഏതാണ്? CFC, chloro fluoro carbon. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന CFC ഏതാണ്? ഫ്രിയോൺ. ഫ്രിയോണാണ് റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന CFC. അന്തരീക്ഷത്തിലെ ഓസോൺ പാളി കണ്ടെത്തിയത് ആരെല്ലാം ചേർന്നാണ്? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂയിസണും ചേർന്നാണ് അന്തരീക്ഷത്തിലെ ഓസോൺ പാളി കണ്ടെത്തിയത്. ഓസോൺ വാതകം കണ്ടുപിടിച്ചതാര്? ഓസോൺ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ക്രിസ്ത്യൻ ഫ്രെഡറിച്ച് ഷോൺബെയിനാണ് ഓസോൺ വാതകം കണ്ടുപിടിച്ചത്. ഓസോണിൻ്റെ ഒരാറ്റത്തിൽ എത്ര ഓക്സിജൻ തന്മാത്രകളുണ്ട്? 3. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? ഡോബ്സൺ യൂണിറ്റിൽ. ഓസോൺ പാളിയുടെ ഘടനയെയും ഗുണങ്ങളെയും പറ്റി വിശദീകരിച്ചത് ആരാണ്? GMB Dobson. GMB Dobson ആണ് ഓസോൺ പാളിയുടെ ഘടനയെയും ഗുണങ്ങളെയും പറ്റി വിശദീകരിച്ചത്. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കാൻ നിശ്ചയിച്ച രാജ്യാന്തര സംഘടന ഏതാണ്? UNEP, United Nations Environmental Programme. കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ്? STEC, സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കമ്മിറ്റി.
ഓസോൺ പാളിയുടെ ശോഷണത്തിന് വഴിവെക്കുന്ന പദാർത്ഥങ്ങളെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ODS, ozone depleting substances. ഓസോണിൻ്റെ photochemical mechanism കണ്ടുപിടിച്ചത് ആരാണ്? Sydney Chapman. Ozone പാളി ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലാണ്? ഏകദേശം 20 മുതൽ 35 കിലോമീറ്റർ ഉയരത്തിലാണ് ഓസോൺ പാളി ഭൂമിയിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം ഏതാണ്? തുളസി. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകമേത്? നിംബസ് 7. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ച വർഷമേത്? 1987 സെപ്റ്റംബർ 16. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നതെന്ന്? 1989 ജനുവരി 1-ന്. 1987 സെപ്റ്റംബർ 16-ന് മോൺട്രിയൽ പ്രോട്ടോകോളിൽ ഒപ്പുവച്ച രാജ്യങ്ങളുടെ എണ്ണം എത്ര? 24. നിലവിൽ മോൺട്രിയൽ പ്രോട്ടോകോളിൽ എത്ര രാജ്യങ്ങൾ അംഗങ്ങളാണ്? 197. ഇന്ത്യ മോൺട്രിയൽ പ്രോട്ടോകോളിൽ അംഗമായത് ഏത് വർഷത്തിൽ? 1992 ജൂൺ 19-ന്. അന്തരീക്ഷത്തിൽ ഓസോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രകൃതി പ്രതിഭാസം ഏതാണ്? മിന്നൽ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യമേത്? ഫിൻലൻഡ്.